ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. K H D C Firoz നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ രേണുവിന് വീട് വെച്ച് കൊടുത്തത് ആ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇന്ന് ഫേസ്ബുക്കിൽ കാണാനിടയായി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വീണ്ടും ഫിറോസ് സാർ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. അപ്പം അത് പ്രജീഷിന് രേണുവുമായിട്ട് ആൽബം ചെയ്യുന്ന പ്രതീഷ് എന്ന് പറയുന്ന പയ്യനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ആദ്യം നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ആ പയ്യന്റെ വീഡിയോ കൂടി ഒന്ന് കാണേണ്ടതുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ആ പയ്യൻ പറയുന്നത് അനുമോളെ കുറിച്ച്, നമ്മുടെ സ്റ്റാർ മാജിക് അനുമോൾ ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. അനുമോളെ കുറിച്ചും ഈ ഫിറോസ് വീട് വെച്ച് കൊടുത്തതിനെ കുറിച്ചൊക്കെയാണ് യാതൊരു തരത്തിലും പൊരുത്തപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ പയ്യനും രേണുവും കൂടെ ഒരു അവാർഡ് ഫംഗ്ഷന് പോയപ്പോൾ അവിടെ വെച്ച് അനുമോളെ കണ്ടെന്നും അനുമോൾ ആ സമയത്ത് പിന്നീട് അവർ സംസാരിക്കുകയോ മറ്റോ ചെയ്തപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഈ അനുമോള് ബിഗ് ബോസിൽ പോകുന്ന കാര്യം പറഞ്ഞില്ല എന്നാണ് ഈ പയ്യൻ പറയുന്ന വലിയൊരു കുറ്റം. ഇയാൾക്ക് എങ്ങനെയെങ്കിലും ഒരു നെഗറ്റീവ് ആയാലും ഒരു ഫെയിം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്ന് രേണുവിനെ പോലെ ചിന്തിക്കുന്ന ഒരു പയ്യൻ തന്നെയാണ് ഈ രേണുവിന്റെ കൂട്ടിനുള്ളത്. കാരണം ഇപ്പൊ രേണു ഇല്ല, അവന് കണ്ടന്റ് ഒന്നുമില്ല. അപ്പോൾ അവന് പറയാൻ മറ്റു കാര്യങ്ങളും ഇല്ല, സോഷ്യൽ മീഡിയയിൽ വരാൻ ചാൻസും ഇല്ല. അപ്പോൾ അപ്പോൾ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് ഇതൊക്കെ പറയുന്നതാണ്. ഇത്തരത്തിൽ ആര് തന്നെ ആയാലും ബിഗ് ബോസിൽ പോകുന്ന ഒരു കണ്ടസ്റ്റൻസും അവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ബിഗ് ബോസിൽ പോകുന്നു എന്ന് വന്ന് പറയാറില്ല, ഒരു പതിവില്ല. പിന്നെ അനുമോളിനെ കുറ്റം പറയാൻ ഇയാൾക്ക് എന്ത് എന്ത് അർഹതയാണുള്ളത്? കാര്യം ഇയാൾ സപ്പോർട്ട് ചെയ്യുന്ന രേണു ബിഗ് ബോസിൽ പോയതിന് പോയി അവിടെ ചെന്ന് ഷൂട്ട് തുടങ്ങിയതിന് ശേഷവും ഒരു വീഡിയോ ഇട്ടു, ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്, ഞാൻ ബിഗ് ബോസിൽ പോയി എന്ന് പറയുന്നെന്ന് പറഞ്ഞിട്ട് അവിടെ ഷൂട്ട് നടക്കുമ്പോഴാണ് ഇവിടെ രേണുവിൻ്റെ ഒരു വീഡിയോ പോയില്ല എന്ന് പറഞ്ഞിട്ട് രേണു പബ്ലിഷ് ചെയ്തതും അത് ആൾക്കാരെല്ലാം കൈയോടെ പൊക്കിയൊക്കെ ചെയ്ത്. എന്തായാലും സ്റ്റാർ മാജിക് ഫുൾ ടീം എപ്പോഴും എന്തായാലും അവരുടെ വർക്ക് ചെയ്തതാണ് സുധി. അവർക്കെല്ലാവർക്കും സുധിയോട് ഒരു പ്രത്യേക സ്നേഹമുള്ള ഉള്ള ഉണ്ടെന്ന് നമ്മൾ പല ഫ്ലവേഴ്സിന്റെ ചാനലിലൂടെ അവര് അവർ ഈ വീട് വെക്കുന്ന സമയത്തുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്, അല്ലാതെ കുട്ടികളുടെ കാര്യത്തിനുമൊക്കെ ചിലവിന് കൊടുക്കുകയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്തത് സുധിയുടെ പേരിലാണ്. ആ സുധിയെ ഈ രേണു ഒരാളായിട്ട് ഇങ്ങനൊരു പബ്ലിക് മീഡിയയ്ക്ക് ഇട്ടുകൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊക്കെ അകൽച്ചയുണ്ടാകും. ആ അകൽച്ചയായിരിക്കും ഒരുപക്ഷെ അനുമോളും ലക്ഷ്മി നക്ഷത്രയൊക്കെ ഇപ്പൊ ഇങ്ങനെ നിശബ്ദമായിരിക്കുന്നതിന്റെ പിന്നിൽ നിന്ന് നമുക്ക് നമുക്ക് അനുമാനിക്കാം. പയ്യൻ പറയുന്ന കുറച്ച് വീഡിയോകൾ, അതിന് വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം.
കൈ തന്നു. പക്ഷെ ഉണ്ടായിരുന്നില്ല. പക്ഷെ പക്ഷെ ഒരു ആ, ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അവർ തമ്മിൽ അങ്ങനെ ക്ലാഷ് ആയിട്ടില്ല. എന്നാൽ നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഗുരുപ്രിയ ടി വിയുടെ ട്രിവാൻഡ്രത്ത് അവാർഡ് ഫംഗ്ഷന് പോയായിരുന്നല്ലോ ബെസ്റ്റ് പെയറിന്റെ. അപ്പോൾ അന്ന് ഞാൻ അനുമോള് രേണു ചേച്ചിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അന്ന് അനുമോളെ കണ്ടായിരുന്നു. അപ്പോൾ അനു വന്ന് സംസാരിച്ചു, ഞങ്ങൾ സംസാരിച്ചായിരുന്നു. പക്ഷേ സംസാരിച്ച് കഴിഞ്ഞ് കുറച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ഒരുപാട് സംസാരിച്ചില്ല. ഞാനും ആ സമയത്ത് വിചാരിച്ചു, പിന്നെ കാരണം പിന്നെ അത്രയും സുധിച്ചേട്ടനൊക്കെ അറിയണ ആൾക്കാർ, സുധിച്ചേട്ടൻ്റെ ഫാമിലിനെ അറിയുന്ന ആൾക്കാർ, നമ്മളിപ്പോൾ ഒരാളിനെ പരിചയം ഉണ്ടെങ്കിൽ ആളോട് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കില്ലേ. അനു വന്നു, ജസ്റ്റ് കൈ തന്നു, സംസാരിച്ചു പോയി. എനിക്ക് അപ്പോഴേ ഒരു കത്തലുണ്ടായിരുന്നു. പക്ഷെ മൂപ്പര് അപ്പോഴും ഞാൻ അനു ബിഗ് ബോസിൽ ഉണ്ടാവാനുള്ള ചാൻസ് എല്ലാ തരത്തിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓൾറെഡി എനിക്ക് ഏകദേശം അറിയായിരുന്നു. പക്ഷെ ആളില്ലാന്ന് പറഞ്ഞത്. പിന്നെ അയാൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഇഷ്യൂ ആയിരുന്നു. വീട് വെച്ച് കൊടുത്തതിൻ്റെയും ഭയങ്കര പ്രശ്നമാണെന്നാണ്. അത് ശരിക്കും അവിടെ പോയി എടുക്കേണ്ട ഒരു ടോപ്പിക്കല്ല. കാരണം അതൊരു ഒരു ചാരിറ്റീൻ്റെ ലെവലിലേക്ക് പോകുന്ന ഒരു പ്രശ്നത്തിനെ biggboss എന്നൊരു വലിയ ഷോയ്ക്ക് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ വീടിൻ്റെ ഇഷ്യൂ ഏകദേശം അതിന് പ്രശ്നങ്ങളുണ്ടെന്നുള്ള രീതിയിൽ ആ ബിൽഡേഴ്സ് തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ,
ചെറിയ ലീക്കുണ്ട്, അതവർ പരിഹരിച്ചു കൊടുത്തു. അപ്പോൾ അത് ശരിക്കും ഉള്ള കാര്യം തന്നെയല്ലേ രേണു അന്ന് പറഞ്ഞത്?
പുറത്തുള്ള കാര്യം ഒരിക്കലും വന്നിട്ട് ബിഗ് ബോസിനുള്ളിൽ പറയേണ്ട കാര്യമില്ലല്ലോ. പുറത്ത് ആ വ്യക്തി എങ്ങനെ ആയാലും ബിഗ് ബോസിൽ വന്നാൽ അവർ മാറ്റം, biggboss എന്ന് പറയുന്നത് ഒരു മാറ്റമാണ്.
അല്ല, അതിന്.
നമ്മുടെ ക്യാരക്ടർ മാറണം, നമുക്ക് ഒരുപാട് ഹൈപ്പർ
അപ്പം സുധിയുടെ ഒരു ജീവിതം സുധിയുടെ മരണത്തോട് അങ്ങനെ അത് അവസാനിച്ചു പോകുമായിരുന്നു. സുധിയുടെ റിയൽ ലൈഫും ആ റിയൽ ലൈഫിലുണ്ടായ ചീത്ത സംഭവങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാൻ ഒന്നാമത് കാരണം രേണു തന്നെയാണ്. അതിന് കാരണങ്ങൾ ഉണ്ടാക്കിയതും രേണു തന്നെയാണ്. ഇപ്പോൾ ഇതിൽ ഈ പയ്യൻ വീണ്ടും പറയുന്നൊരു കാര്യം, ആ വീട് വീടിന്റെ ചോർച്ചയുടെ കാര്യം, വീട് വെച്ചു കൊടുത്ത ആളെയും വീട് വസ്തു വീടിന് വസ്തു കൊടുത്ത ആളെയും പിന്നെ എല്ലാം രേണു അപമാനിച്ച് അവരെ എല്ലാവരും നന്ദികേട് അവരോടെല്ലാം കാണിച്ചിട്ടാണ് രേണു ബിഗ് ബോസിൽ പോയത്. biggboss ഈ പയ്യൻ പറയുന്നത് ബിഗ് ബോസിനകത്ത് പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല, വീണ്ടും അനുമോൾ എന്തിനാണ് ഈ വീടിന്റെ വിഷയം അവിടെ കൊണ്ടുവന്ന് ഇട്ടതെന്ന്. അപ്പോൾ ബിഗ് ബോസിനകത്ത് പുറത്തുള്ള സംഭവങ്ങൾ പറയാൻ പാടില്ല എന്നുള്ളതിന് അത് വേറൊരു വശമാണ്. അതായത് ഈ കണ്ടസ്റ്റൻസ് ഈ പത്തൊമ്പത് പേർക്കും അവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ അകത്തും പുറത്തും വെച്ചതായിട്ടുള്ള സംഭവങ്ങൾ അവർക്ക് അവിടെ സംസാരിക്കാം. അവർക്ക് അതിന് അത് അത് അതിനാണ് biggboss അവരെ അവിടെ കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കുന്നത്. അവർക്കതിൽ വാഗ്വാദങ്ങൾ നടത്താം, തർക്കങ്ങൾ ഉണ്ടാകാം, വഴക്കുകൾ ഉണ്ടാകാം. അതാണ് ബിഗ് ബോസിന്റെ കണ്ടന്റും. പക്ഷേ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് പുറത്തു നിന്ന് biggboss ഷോ തുടങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ പുറത്തു നിന്നുള്ള ഒരാൾ അകത്തേക്ക് biggboss എൻട്രി കൊടുക്കുകയാണ്. ആ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇയാൾ പുറത്ത് വന്നിട്ട് പുറത്ത് നിന്ന് ആ ആർക്കൊക്കെയാണ് സപ്പോർട്ട് കൂടുതലുള്ളത്, ആരതാണ് നല്ല ഗെയിം എന്നൊന്നും ക്ലി ഒന്നും ഇവർക്ക് പറഞ്ഞു കൊടുത്തൂടാ. അതാണ് പുറത്തു നിന്നുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് biggboss പറയുന്നത്. പിന്നെ മാത്രമല്ല ഇവരെല്ലാവരും ഇവരുടെ ജീവിത സ്റ്റോറിയൊക്കെ പറയുന്നു. അപ്പോൾ അവരവരുടെ വീട്ടിലെ കാര്യങ്ങളും പുറത്തുണ്ടായ സംഭവങ്ങളല്ലേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു എപ്പി അങ്ങനെ ഒരു തീം ഇവർക്ക് ഇട്ട് കൊടുത്ത് ഇവരെ കൊണ്ട് സംസാരിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒന്നും അറിയാതെ ഇയാൾ വന്നു നിന്ന് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ ഇയാൾക്ക് ഇപ്പം രേണു ഇല്ലാത്തതുകൊണ്ട് പബ്ലിസിറ്റി കുറയുന്നു എന്നൊരു തോന്നലുണ്ട്. എന്തെങ്കിലുമൊക്കെ വന്നങ്ങ് വിടുവായി തരങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അയാളെ കുറ്റം പറഞ്ഞിരിക്കുന്നത് K H D C Firoz സാറിനെയാണ്. ഫിറോസ് സാറ് നെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനുള്ള മറുപടി ഇവൻ ഒന്ന് ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ചൊറിഞ്ഞു കൊടുത്തു. ഫിറോസ് സാർ അങ്ങ് മാന്തി വിട്ടുകൊടുത്തു. അപ്പോൾ ഫിറോസ് സാറിന്റെ ഫേസ്ബുക്കിൽ കണ്ട ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം.
നോക്കി കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിച്ച് പോകാൻ സമ്മതിക്കില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. സത്യം, ഇത് മരണം വരെ ഇത് നമ്മളെ ഏഹ്, വേട്ടയാടിക്കൊണ്ടിരിക്കും. ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു എന്നുള്ളത് നമ്മുടെ മരണം വരെ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഏഹ്, ക്ഷമിക്കണം, ഇദ്ദേഹം വലിയൊരു ആൽബം നടനാണെന്നാണ് ഞാൻ അറിഞ്ഞത്. വലിയൊരു സിനിമാ നടനാണ്, ആൽബം മേഖലയിലെ ഉം, പ്രേം നസീറാണ്. ഈ ചെങ്ങായി ഏതാ അറിയില്ല എനിക്ക് കേട്ടോ. ഇപ്പൊ ഒരു മിഞ്ഞാന്നാട്ടാ, ഇന്നലെ മിഞ്ഞാന്നിട്ടൊരു വീഡിയോ കണ്ടിരുന്നു. ഇയാളങ്ങോട്ട് പറയാ, ബിൽഡേഴ്സ് സമ്മതിച്ചാണല്ലോ ആ വീട്ടില് ചോർച്ച ഉണ്ടായിരുന്നു എന്നുള്ളത്. ഏഹ്, എന്താണ് ബിൽഡേഴ്സ് സമ്മതിച്ചു ചോർച്ച ഉണ്ടായിരുന്നു എന്നിട്ട്. എടാ പൊന്നുമോനെ, ആരാടാ സമ്മതിച്ചത് നിന്റെ അടുത്ത് അതിന് വീടിന് ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞിട്ട്? ഫിറോസ് ആദ്യം ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞതും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരേ ഒരു കാര്യമാണ്. ആ വീടിന് ചോർച്ചയില്ല, ആ വീടിന് ചോർച്ചല്ല, ഒരു തുള്ളി വെള്ളം ചോർച്ച എന്ന രൂപത്തിൽ ആ വീടിനകത്തേക്ക് വന്നിട്ടില്ല. ഏഹ് ചാറ്റലുണ്ടെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവന്റെ ഒരു ഡയലോഗ്, നമ്മളിനി അത് കൂടുതൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ അത് ബിൽഡേഴ്സിന്റെ എന്താ അവരെ ബിസിനസിനെ ബാധിക്കുന്ന എന്താണ് ഉപദേശവും പിന്നെന്താ വേണം വേണ്ടല്ലോ, എന്താ രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ടട്ടാ. ഏഹ് പ്രജീഷേ, പ്രജീഷ് പ്രജീഷിന്റെ കാര്യം നോക്കി ജീവിച്ചോ. പിന്നെ പ്രജീഷെ, ഞാന് ഈ പറഞ്ഞാൽ ഏഹ് രേണു എന്താണ്, രേണുവിന്റെ പപ്പ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്നതാണ്. അവരുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവരുടെ കൾച്ചർ അല്ലെങ്കിൽ അവരുടെ ജീവിത ആ, സാഹചര്യങ്ങൾ, ജീവിത നിലവാരം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, ഇതൊക്കെ എനിക്കറിയാവുന്നതാണ്. ഇനിയിപ്പോ ഞാൻ നെഗറ്റീവ് പറഞ്ഞെന്ന് പറയണ്ട, അത് നിങ്ങൾ പോസിറ്റീവ് ആക്കി എടുത്തോ. ഓക്കെ, ഞാൻ പറ- ഈ പറഞ്ഞല്ല ഞാൻ പോസിറ്റീവ് പോസിറ്റീവായിട്ട് പറഞ്ഞാണ് തീരുമാനിച്ചത്. ഇനിയിപ്പോ ഇനി രേണുവിനെയും കുടുംബത്തിനെയും ആ, ഇകഴ്ത്തി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ അതിന് പൊങ്കാലിടാൻ വരണ്ട. പക്ഷേ അത് ആ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയെങ്കിലും.
അനുമോള് വന്ന് ഇയാളെ ഈ വീടിന്റെ കംപ്ലൈന്റുകൾ പറയുമ്പോൾ എന്തായാലും താൻ കുറച്ച് നെഗറ്റീവ് ഫിറോസ് സാറിന് ഫിറോസിന്റെ ടീമിനെതിരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് സ്വാഭാവികമായി അവരങ്ങനെ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നവരായതുകൊണ്ട് അവരെ വർക്കിനെ അത് ഒരുപാട് ബാധിച്ചിട്ടുണ്ടാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത ആൾക്കാരെ കുറിച്ച് പറഞ്ഞാൽ അവരതിന്റെ പ്രൂഫ് അടക്കം വന്നിന്ന് പ്രതികരിക്കുകയും അതിന് വേണ്ട നിയമപരമായ നടപടികളിലേക്ക് പോവുകയും ചെയ്യുന്നുള്ളത് ഇത് ഓർക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.